അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വാഴ്ക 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 ഫലസ്തീനെ, വാഴ്ക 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 ഫലസ്തീനെന്നും വാഴ്ക ഫലസ്തീനമ്പേ തകരും സയണീസം. വാഴ്ക ഫലസ്തീനമ്പേ തകരും സയണീസം. വാഴ്ക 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 ഫലസ്തീനെ, വാഴ്ക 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 ഫലസ്തീനെന്നും വാഴ്ക ഫലസ്തീനമ്പേ തകരും സയണീസം. വാഴ്ക ഫലസ്തീനമ്പേ തകരും സയണീസം. കൊല്ലാൻ തൂനിന്നോരെ നാം കല്ലാൽ ചേറുത്തതും, കൊല്ലാൻ തൂനിന്നോരെ നാം കല്ലാൽ ചേറുത്തതും, സയണിസ്റ്റ് തന്ത്രങ്ങളെ കവണ കടിച്ചതും, സയണിസ്റ്റ് തന്ത്രങ്ങളെ കവണ കടിച്ചതും, പ്രതിരോധം തീർത്ത് രക്തസാക്ഷ്യം വരിച്ചതും, പ്രതിരോധം തീർത്ത് രക്തസാക്ഷ്യം വരിച്ചതും. എല്ലാം അറിയാം, എല്ലാവർക്കും നന്നായി അറിയാം, ആ മണ്ണിനിന്നും വേർപാടിൻ വേറിൻ കഥയറിയാം. എല്ലാം അറിയാം, എല്ലാവർക്കും നന്നായി അറിയാം, ആ മണ്ണിനിന്നും വേർപാടിൻ വേരിൻ കഥയറിയാം. വാഴ്ക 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 ഫലസ്തീനെ, വാഴ്ക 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 ഫലസ്തീനെന്നും വാഴ്ക ഫലസ്തീനമ്പേ തകരും സയണീസം. വാഴ്ക ഫലസ്തീനമ്പേ തകരും സയണീസം. വാഴ്ക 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 ഫലസ്തീനെ, വാഴ്ക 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 ഫലസ്തീനെ, വാഴ്ക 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 ഫലസ്തീനെ, വാഴ്ക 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 ഫലസ്തീനെ. ആലം പോറ്റും ഇലാഹേ, ആരാധ്യനാം ജലാലേ, അകം തൊട്ട് സ്തുതിക്കാം നിന്നെ, എന്നും അഹംബോധം ശിഫയാക്കണേ.
ആലം പോറ്റും ഇലാഹേ ആരാധ്യനാം ജലാലേ, അകം തൊട്ട് സ്തുതിക്കാം നിന്നെ. എന്നും അഹംബോധം ശിഫയാക്കണേ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കലാം കൊണ്ട് കടാക്ഷിച്ച കലാകാരൻ നീ, കരൾ തേട്ടം കബൂൽ ചെയ്യും കരീമല്ലോ നീ. ജഗമാകെ ജനിപ്പിച്ച ജഗന്നാഥൻ നീ, ജയമാർഗം ജനങ്ങൾക്കായി ജപനാമം നീ. കൗതുകമീ താരകൾ നീന്തും മഹാലോകം, കാഫിലകൾ നീങ്ങും പോലെ അനേകം. മുകിലുകളായി പാറി നടക്കും മഴാമേഘം, മുത്തുകളായി പെയ്തൊഴിയുന്നു പരാഗം. സാഗരവും സായം സന്ധ്യാമാനത്തെ ചേലും, സാക്ഷികളായി നിൽക്കും നിന്നിൽ മലനിരകൾ പോലും. കിളികളും കവികളും നിന്നെ വാഴ്ത്തുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആലം പോറ്റും ഇലാഹേ ആരാധ്യനാം ജലാലേ, അകം തൊട്ട് സ്തുതിക്കാം നിന്നെ. എന്നും അഹംബോധം ശിഫയാക്കണേ. ആലം പോറ്റും ഇലാഹേ ആരാധ്യനാം ജലാലേ, അകം തൊട്ട് സ്തുതിക്കാം നിന്നെ. എന്നും അഹംബോധം ശിഫയാക്കണേ. അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ. ബിസ്മിയും ഹംദും സ്വലാത്തും സലാമോതുന്നേ, വിസ്മയിക്കും കാളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ. അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ, മുസ്തഫ നബി തങ്ങളെ സ്തുതി ഇതാ പാടുന്നേ.
ബിസ്മിയും ഹംദും സ്വലാത്തും സലാമോതുന്നേ, വിസ്മയിക്കും കാളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ.
അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളെ സ്തുതി ഇതാ പാടുന്നേ.
അഹദേ ഞങ്ങളെ കഴിവിന്റെ കഴിവുകൾ ഇവിടെ തുടങ്ങട്ടെ യാ അല്ലാ.
ചൊല്ലി സലാത്ത് സലാമും ചൊല്ലി ഇവിടെ തുടങ്ങട്ടെ യാ അല്ലാ, ഇവിടെ തുടങ്ങട്ടെ യാ അല്ലാ.
പുതിയങ്ങാടിയിൽ മറവിട്ട് കിടക്കും യാഹൂൻ തങ്ങൾ വലിയുള്ള
അവരുടെ ഹക്കാൽ ഞങ്ങളെ നീയൻ കത്തിടണേ റഹീമല്ലാ, കത്തിടണേ റഹീമല്ലാ.
പുതിയങ്ങാടിയിൽ മറവിട്ട് കിടക്കും യാഹൂൻ തങ്ങൾ വലിയുള്ള
അവരുടെ ഹക്കാൽ ഞങ്ങളെ നീയൻ കത്തിടണേ റഹീമല്ലാ, കത്തിടണേ റഹീമല്ലാ. മുഞ്ചിൽ വിരിഞ്ഞൊരസർമുല്ല നബി മണ്ണു മദീന മറന്നില്ല, കണ്ണാണങ്ങെന്നരുളിയണഞ്ഞവർ കേകിയ വാക്ക് മറന്നില്ല. മുഞ്ചിൽ വിരിഞ്ഞൊരസർമുല്ല നബി മണ്ണു മദീന മറന്നില്ല, കണ്ണാണങ്ങെന്നരുളിയണഞ്ഞവർ കേകിയ വാക്ക് മറന്നില്ല.
തൊലൽ ബദറു ഉയർന്നിടുന്നേ ത്വയ്ബ നെഞ്ചും പുളകിതമേ.
തൊലൽ ബദറു ഉയർന്നിടുന്നേ ത്വയ്ബ നെഞ്ചും പുളകിതമേ. മുഞ്ചിൽ വിരിഞ്ഞൊരസർമുല്ല നബി മണ്ണു മദീന മറന്നില്ല, കണ്ണാണങ്ങെന്നരുളിയണഞ്ഞവർ കേകിയ വാക്കു മറന്നില്ല.
വന്ദനത്താൽ വന്ദനത്താൽ മദ്ഹ്മാല ഞാൻ തുടങ്ങുന്നേ, വല്ലലൽ നബി തങ്ങളിൽ സ്വലാത്തുമോതുന്നേ.
നൽസലാത്തും വൽസലാമും ആരിലും കോനേ, നൽകിടേണേ എന്നുമെന്നും റാഹിമായോനേ.
ആരംഭ റസൂലുള്ള മദീനയിലണഞ്ഞപ്പോൾ ആമോദ ഷഹാദം മുഴക്കിടുന്നേ.
പാരാവാരത്തോടന്ന് അൻസാറുകൾ വന്നതിലേറ്റി അഹിലൻ വാസഹിലൻ പാടി പുകഴ്ത്തിയിടുന്നേ.
തിരുത്വാഹക്കാരൽ ഖാദിർ സിദ്ദീഖുമൊത്തിറങ്ങിട്ട് സൗറെന്ന ജബൽ ഗുഹ കാകം പൂകിയേ.
കഹനിലൊരാരവം കേൾക്കണേ വർണ്ണ കിളികളുമീതെ പാരണേ, കതിരൊളി വാനിലുദിക്കണേ മണിക്കുയിലുകൾ പഞ്ചമ പാടണേ. അണിയുത്ത മലക്കുകൾ അന്നതാ മണിമുത്തിനെ വാഴ്ത്താൻ വന്നതാ, അണിയുത്ത മലക്കുകൾ അന്നതാ മണിമുത്തിനെ വാഴ്ത്താൻ വന്നതാ. ഗുണമണിയെ നബിനിധിയെ
മർഹബ മർഹബയാ നബിയേ. മക്കത്തെ
മക്കത്തെ രാജാവിൻ മദ്ഹിന്റെ തീരത്ത് പരിലക്ഷം നിത്യസ്വലാത്തിനെ ശീതകൾ പാടുന്നേ. മക്കത്തെ രാജാവിൻ മദ്ഹിന്റെ തീരത്ത് പരിലക്ഷം നിത്യസ്വലാത്തിനെ ശീതകൾ പാടുന്നേ.
എത്തി മിന്നത്താണി ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം.
മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിലെത്താഴം.
നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ,
നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ?
നിറമെന്താണ് അവരുടെ രൂപമെന്താണ്,
നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? പനിനീർ പൂവിൻ ദളങ്ങൾ പോലെ പരിമളമാം ഒരു മലരാണ്. ഇളം ചുവപ്പാൽ മാതകമേനിയിൽ വെളുപ്പ് ചേർന്നൊരു നിറമാണ്.
തുഞ്ചന്റെ തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം കിനിയും നാട്, തെയ്യവും കഥകളി നാം വെറും പാടിയ നാടിത കേര മരങ്ങൾ താഴിക പൊൻകുടമേന്തി നിരനിന്നേ, കണികാണു പുലരിയിൽ തെളീഷ മലരി മാമ്പൂ മഞ്ഞവും തൂകി കേരള മാമക കേരള നാട്ടിൻ വാഴ്മിതേ.
തുഞ്ചന്റെ തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരിണ നാട്, താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം കിനിയും നാട്.
പുഞ്ചിരി ചൊടിയിൽ നെഞ്ചിനു പിരിശം വഞ്ചന എന്തെന്നറിയില്ല, പലവിധ ജാതി പല മതമെന്നാൽ വൈരികളാകാൻ നിന്നില്ല.
പള്ളിയും അമ്പല മസ്ജിദും തൊട്ട് തൊട്ടതിനാർക്കും എതിരില്ല, പരിമളമിപ്പൂങ്കാവിലൊരമ്മ പെറ്റൊരു മക്കൾ പൊരുതില്ല.
മരതക മണിമല മധുമൊഴിയതുകുല കുഴിലായി വൈദ്യർ ചങ്ങം പുഴയും പാടിയ ഈരടി കരളിൽ നിറയും മലയാള മൊഴി നമ പതർപ്പമിതാ മഹിയെങ്കുമെഴുത്തുമന പൊരുത്തമിതാ
മലരടി കാടുകൾ തിങ്ങിയ സ്ഥാനമിതാ. തുഞ്ചന്റെ
ആദിനബിയുടെ നൂറൊഴുകുന്നു അമ്പിയാ മുമ്പരിൽ,
ജ്യോതി നബിയിലും ഇബ്രാഹിമിൻ റൂഹിലും ചന്തമിൽ പല പല കാലം കൊണ്ട ഖുറൈശി ബനുഹാഷിം തീരമിൽ ഒളിവീശും ത്വാഹ ത്വാഹ ഒളിവീശും ത്വാഹ ഒളിവീശും ത്വാഹ ത്വാഹ
ഒളിവീശും ത്വാഹ. മുക്കിയ പുരുഷപ്പുകളുടെ ഭവനം പുക്കിയ മക്കികൾ അരുളിട ശരണം.
ഒത്തൊരു മതീത് പാടാം ചിത്തിര പുകളുകൾ പാകാം, ഒത്തൊരു മതീത് പാടാം ചിത്തിര പുകളുകൾ പാകാം.
ചിന്നും ജബല് ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത കുരുത്തൊരു പേര് മുഹമ്മദരേ.
ജിന്നും ജബലി ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത കുരുത്തൊരു പേര് മുഹമ്മദരേ.
ഖുദ്സിന്റെ മിനാരമിലൂടെ വാനമിലേറി പറന്നവരെ, മിറാജിൽ മന്നാനൊത്ത് മുനാജ നടത്തിയതും അജബേ.
ഖുദ്സിന്റെ മിനാരമിലൂടെ വാനമിലേറി പറന്നവരെ, മിറാജിൽ മന്നാനൊത്ത് മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ.
താരപദങ്ങൾ താരും തളീരും നിറയുന്നു നീ നായക,
എങ്ങും ശോഭ നിറൈന്തിടുന്നു നൂറ് നൂറ് നൂറ്. എങ്ങും ശോഭ നിറൈന്തിടുന്നു നൂറ് നൂറ് നൂറ്.
പരിമള മലരുളി പരജഗപതി നബിയുടെ മധുഹുകളോതുന്നേ. പരിസുവനങ്ങൾ നരകവും ഒരു പോൽ മുത്തിൻ ഷറഫുകൾ വാഴ്ത്തുന്നേ.
പരിമള മലരൊളിയ പരജഗപതി നബിയുടെ മധുകളോതുന്നേ. പരിസുവനങ്ങൾ നരകവും ഒരു പോൽ മുത്തിൻ ഷറഫുകൾ വാഴ്ത്തുന്നേ.
ജനനത്തിൻ അത്ഭുതമേറെ കണ്ടവരാണാ ദൂതർ.
ജഗന്നാഥൻ അവരുടെ മേലെ വർഷിച്ചു കനിവേറെ. ജനനത്തിൽ അത്ഭുതമേറെ കണ്ടവരാണ് ദൂതർ. ജഗന്നാഥൻ അവരുടെ മേലെ വർഷിച്ചു കനിവേറെ.
ജമാലിയത്തായി കമാലിയത്തായി
ജയക്കൊടിയായി ജഗനിറവായി ചൊല്ലി സ്വലാത്തായി
ചൊല്ലി സലാമായി കൊല്ലും തമാമായി അലനബിയിൽ. ചൊല്ലി സ്വലാത്തായി ചൊല്ലി സലാമായി കൊല്ലും തമാമായി അലനബിയിൽ. കാളിക്കാവിൻ ചെണ്ടോ ഒരു കാളവണ്ടിക്കാരനോ കാലത്തിൻ തോപ്പിൽ നൽകുളിരൂറും തേനോ നിലാവ് പോൽ ജ്വലിക്കുന്ന മലരേ
വാരിയ കുന്നത്തെന്ന ധീരശൂരരെ. നിലാവ് പോൽ ജ്വലിക്കുന്ന മലരേ വാരിയ കുന്നത്തെന്ന ധീരശൂരരെ.
പച്ച വിരിച്ച് കുളിർമണം ചിന്തിടും വള്ളുവനാടിന്റെ മണ്ണിൽ വെള്ളപ്പിശാചിന്റെ തോക്കിന് മുന്നിൽ നെഞ്ച് കാണിച്ചൊരു ചെണ്ട്. പച്ച വിരിച്ച് കുളിർമണം ചിന്തുന്ന വള്ളുവനാടിന്റെ മണ്ണിൽ വെള്ളപ്പിശാചിന്റെ തോക്കിന് മുന്നിൽ നെഞ്ച് കാണിച്ചൊരു ചെണ്ട്. ചെണ്ട് കാളിക്കാവിൻ ചെണ്ട് ഒരു കാളവണ്ടിക്കാരനോ കാലത്തിൻ തോപ്പിൽ നൽകുളിരൂറും തേനോ നിലാവ് പോൽ ജ്വലിക്കുന്ന മലരേ വാരിയം കുന്നത്തെന്ന ധീരശൂരരെ. നിലാവ് പോൽ ജ്വലിക്കുന്ന മലരേ വാരിയം കുന്നത്തെന്ന ധീരശൂരരെ. അടുമേക്കാൻ പോകുക നബിക്ക് പുതി ഹലിമയോടായി നബി കാര്യമൊതി. പോകേണ്ട മോനെ കാട്ടിൽ പോകേണ്ട മോനെ പോകാതെ മോനെ വീട്ടിൽ പോർക്ക് മോനെ. കാട്ടിൽ ക്രൂര കരടി ചെന്നായി സിംഹം
കണ്ടാലുടെ മോനെ കടിച്ച് തിന്നലായി.
കാട്ടിൽ ക്രൂര കരടി ചെന്നായി സിംഹം
കണ്ടാലുടെ മോനെ കടിച്ച് തിന്നലായി.
പോകേണ്ട മോനെ കാട്ടിൽ പോകേണ്ട മോനെ പോകാതെ മോനെ വീട്ടിൽ പോർക്ക് മോനെ. പോകേണ്ട മോനെ കാട്ടിൽ പോകേണ്ട മോനെ പോകാതെ മോനെ വീട്ടിൽ പോർക്ക് മോനെ. പൊട്ടി പൊട്ടി തെറിച്ച് നെട്ടി നെട്ടി വിറച്ച് റസൂലിന്റെ വഫത്തുമായി അറിഞ്ഞ നേരം ഉറവാളും പിടിച്ച് ഉടൽ ചാടിക്കൊതിച്ച് ഉമർ ഖത്താബ് ഇറങ്ങി മദീനത്ത്. എന്റെ റസൂലിന് മരണമില്ല, എന്റെ റസൂലൊട്ടും മരിക്കുകില്ല. എന്റെ റസൂലിന് മരണമില്ല, എന്റെ റസൂലൊട്ടും മരിക്കുകില്ല.
മർഹബാ യാ മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മക്കളെ പൊളിച്ച് ഇടു, സൂപ്പറായി. അമിത രണ്ടു വാക്ക് എന്താ പറയാ ഇതിനെ പറ്റിയിട്ട്? ഒന്നും പറയാനില്ല. നമ്മുടെ കൈനിക്കരയില് ഇതുപോലെ മനോഹരമായ വളരെ ചടുലതയോടുകൂടി വേഗതയാർന്നൊരു പരിപാടി വളരെ മനോഹരമായി റബ്ബ് സ്വീകരിക്കട്ടെ.
ചടുല താളം എന്നൊക്കെ പറയുമ്പോൾ ഇതാണ് ശരിക്കും ദഫ്. വരാമ്പോ ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണെന്ന് എനിക്ക് പറയാനുള്ളത്. ഇനി കേരളത്തിലും പുറത്തും അകത്തും പുറത്തൊക്കെ ദഫ് പ്രദർശനം നടത്തിയൊരു ടീമോട് വരാനുണ്ട്. ഒരു പ്രാദേശിക ടീമിന്റെ കളി ഇതാണെങ്കിൽ ഒരു പ്രശസ്തിയായ ടീമിന്റെ കളി എന്തായിരിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും പ്രേക്ഷകര് വളരെ ആകാംക്ഷയോടുകൂടി ഇരിക്കുക.